ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ക്ലോക്കാണ്. ഇത് സാധാരണ ക്ലോക്ക് അല്ല കേട്ടോ. ഇതിൽ ഒരുപാട് രഹസ്യങ്ങൾ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെന്റ്സ്, ഓഡിയോസ് ഇങ്ങനെ പലതും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് രഹസ്യമായിട്ടും വളരെ സെക്യൂറായിട്ടും സൂക്ഷിക്കാൻ സാധിക്കും. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പ്രയോജനം ചെയ്യും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ ആപ്ലിക്കേഷൻ്റെ ഡയറക്റ്റ് ലിങ്ക് ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ താഴെ നെക്സ്റ്റ് നെക്സ്റ്റ് കാണാം, നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ let start എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഇവിടെ പരസ്യം വരികയാണെങ്കിൽ ക്ലോസ് ചെയ്ത് കൊടുക്കുക. വീണ്ടും let start എന്ന് കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ക്ലോക്ക് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. നിങ്ങളിവിടെ പാസ്വേഡ് സെറ്റ് ചെയ്യേണ്ടത് ക്ലോക്കിലെ ടൈമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 12:10 ഇവിടെ സെറ്റ് ചെയ്യാണ്. ഇവിടെ സെക്കൻഡിൻ്റെ ഭാഗത്ത് 10 എന്നാണ് നിങ്ങൾ നോക്കുക. കൃത്യമായിട്ട് 10 തന്നെ സെലക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നടുവിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. രണ്ടാമതും അത് തന്നെ നിങ്ങൾ റീ എൻ്റർ ചെയ്യുക. 12:10 താഴെ 10 എന്ന് വന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കുക കേട്ടോ. ഓക്കെ, എന്നിട്ട് നടുവിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നോട്ടിഫിക്കേഷൻ ഒരു പെർമിഷൻ ഉണ്ട്. ഞാനിവിടെ ഡോൺ അലോ ആണ് കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ഇതിൽ തന്നെ ഒരുപാട് ഫോൾഡറുകളുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും നമുക്ക് settings ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ settings ആണ്. settings ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് പാസ്വേഡ് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് സെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സെക്യൂർ ആയിട്ടുള്ള വേറെ ഏതെങ്കിലും പാസ്വേഡ്, ഫേക്ക് പാസ്വേഡ് നമുക്ക് ഇവിടെ ആഡ് ചെയ്യാം. ഇവിടെ പാസ്വേഡ് റിക്കവറി എന്ന ഭാഗത്ത് നിങ്ങളൊരു ക്വസ്റ്റ്യൻ തിരഞ്ഞെടുക്കുക കേട്ടോ. നിങ്ങൾ പാസ്വേഡ് അഥവാ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യനും ഒരു ആൻസറും ഇവിടെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിക്കവറി ഇമെയിൽ വേണമെങ്കിൽ ഒരു ഇമെയിൽ ID ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഫിനിഷ് സെറ്റപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇവിടെ അതിന് താഴെയായിട്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഡാർക്ക് മോഡ് ഉണ്ട്. കസ്റ്റമൈസ് എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെയും ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. Clock sound, allow screen shots, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഹൈഡ് ഫയൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ താഴെ ചേഞ്ച് ആപ്പ് ഐക്കൺ എന്ന ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ക്ലോക്കിൻ്റെ ഐക്കൺ മാറ്റിയിട്ട് നിങ്ങൾക്ക് കാൽക്കുലേറ്ററോ മറ്റുള്ള കാര്യങ്ങളോ എന്തെങ്കിലും ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ നമുക്കൊന്ന് ബാക്ക് വരാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. എന്നിട്ട് ഒരു ഫയൽ ഇതിലേക്ക് നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഞാനിപ്പോൾ പുതുതായിട്ട് നമുക്കൊരു ഫോൾഡർ ഇവിടെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇവിടെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ പിക്ചർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. എന്നിട്ട് ഇവിടെ നോ ഫയൽ കാണിക്കുന്നുണ്ട്. ഇവിടെ പ്ലസ് ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കണ്ടോ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫോട്ടോ, വീഡിയോ, ഫയൽ, ഓഡിയോ, അതുപോലെ തന്നെ കോൺടാക്റ്റ്, നോട്ട്സ്, ഏത് വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഫോട്ടോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. എന്നിട്ട് പെർമിഷൻ ഇവിടെ അലോ ചെയ്ത് കൊടുക്കുക. വീണ്ടും അലോ ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. എന്നിട്ട് ഗാലറിയിലുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യാണ്. ഇതാ ഈ ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തു. ഇവിടെ താഴെ മൂവ് ടു വാലറ്റ് എന്ന ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഇനി ഗാലറിയിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ ഇവിടെ ഡിലീറ്റ് ഫ്രം പബ്ലിക് ഗാലറി എന്ന ഭാഗം സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗാലറിയിൽ നിന്ന് അത് റിമൂവ് ആവും. നമുക്ക് ഈ ഒരു ഇതിൻ്റെ അകത്ത് മാത്രം ആ ഫോട്ടോ മാറും. ഇപ്പം ഗാലറി സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് വൺ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആയിട്ട് കിട്ടും. നമുക്ക് ഈ ഫോട്ടോ ഇതാ കണ്ടല്ലോ, നിങ്ങൾ ഫോട്ടോ കണ്ടല്ലോ. ഇനി നമുക്ക് ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഗാലറി ഒന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഗാലറി തുറന്നു കഴിഞ്ഞാൽ ഗാലറിയിൽ ഈ ഫോട്ടോ എവിടെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ സീക്രട്ടായിട്ടുള്ള എന്തെങ്കിലും ഫോട്ടോ വീഡിയോ ഒക്കെ എല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ ഇതേപോലെ ഇത് കണ്ടോ, ഗാലറിയിൽ ആ ഫോട്ടോ കാണാനേ ഇല്ല. ഓക്കെ, അത് നമുക്ക് ഈ ഒരു ക്ലോക്കിൻ്റെ അകത്തേക്ക് മൂവ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ക്ലോക്ക് തുറക്കുമ്പോൾ എങ്ങനെയാണ് കാണുന്ന നോക്കാം. ക്ലോക്ക് ഇതുപോലെ തുറന്നു കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുക. സാധാരണ ക്ലോക്കിലെ ടൈം കൃത്യമായിട്ട് ഇവിടെ കാണിക്കും. ഓക്കെ, ഇപ്പോൾ 6:15 അത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് പാസ്വേഡ് നമുക്ക് എൻ്റർ ചെയ്യണം. അതിനായിട്ട് നടുക്ക് നിങ്ങൾ പ്രസ് ചെയ്യുക. അതിനുശേഷം 12 മണി ഇവിടെ കാണിക്കും. 12:10 നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്തത്. 12:10 താഴെ 10 കൃത്യമായിട്ട് വരുന്നുണ്ടോ നോക്കുക. ഓക്കെ, എന്നിട്ട് നടുവിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഓപ്പൺ ആയിട്ട് വരും. ഇപ്പോൾ നമ്മുടെ ഫോട്ടോ ഇവിടെ കാണുന്നുണ്ട്. ആ ഫോട്ടോ നമുക്ക് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഗാലറി ഇത് ഓപ്പൺ ചെയ്തിട്ട് ഗാലറി സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് വൺ കൊടുത്താൽ മതി, ഓപ്പൺ ആയിട്ട് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഫോട്ടോ ഇതിൽ നിന്നും ഗാലറിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരണം. അതിനായിട്ട് എന്ത് ചെയ്യും, അതും കൂടി നിങ്ങൾ കാണിച്ചു തരാം. ഫോട്ടോയിൽ നിങ്ങൾ ലോങ് പ്രസ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് റീസ്റ്റോർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ റീസ്റ്റോർ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്നും അത് റിമൂവ് ആയിട്ടുണ്ട്. നേരെ ഗാലറിയിൽ അത് വന്നിട്ടുണ്ടാവും. ഗാലറി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഗാലറി ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഇമേജ് എന്ന ഭാഗത്ത് ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഇമേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ആ ഫോട്ടോ കൃത്യമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ ഫയലുകൾ ഇതിലേക്ക് സൂക്ഷിക്കണം, സെക്യൂർ ആയിട്ട് ആരും കാണാത്ത രൂപത്തിൽ സൂക്ഷിക്കാം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റിൽ നിങ്ങൾക്ക് അറിയിക്കാനുണ്ടെങ്കിൽ അത് അറിയിക്കുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.